കൊച്ചിയിൽ ആംബുലൻസിന്റെ വഴി മുടക്കി സ്കൂട്ടർ യാത്രക്കാരി. ആലുവയിൽ നിന്ന് ഗുരുതരാവസ്ഥയിലായ രോഗിയെ എറണാകുളത്തേക്ക് കൊണ്ടുപോയ ആംബുലൻസിനെയാണ് സ്കൂട്ടർ യാത്രക്കാരി കടത്തിവിടാതിരുന്നത്. ശ്യാംകുമാർ വിശദാംശങ്ങളുമായി. ശ്യാംകുമാർ, ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം അവർ മധ്യഭാഗത്തുകൂടി തന്നെ സഞ്ചരിക്കുകയാണ്. ഇത് മനഃപൂർവ്വമാണോ എന്ന് കരുതാമോ, അതോ അവർക്ക് അറിയില്ലാത്തതാണോ? എന്താണ് പ്രശ്നം?
അനുജ, ഇവർക്ക് അറിയില്ല എന്ന് കരുതാനാകില്ല. കാരണം ആംബുലൻസ് അതീവ ഗുരുതരാവസ്ഥയിൽ, പ്രത്യേകിച്ച് ആലുവയിൽ നിന്ന് എറണാകുളം നോർത്തിലെ സ്പെഷ്യലിസ്റ്റ് ഹോസ്പിറ്റലിലേക്ക് രോഗിയുമായി വന്ന ആംബുലൻസ് ആണ്. അതിലൊരു യുവാവ് കൈ മുറിഞ്ഞു പോയ യുവാവാണുള്ളത്. അദ്ദേഹത്തിന്റെ കൈ അടിയന്തരമായി ശസ്ത്രക്രിയയിലൂടെ തുന്നിച്ചേർക്കേണ്ടതുണ്ടായിരുന്നു. അത്തരമൊരു രോഗിയുമായി വന്ന ആംബുലൻസ് സൈറൺ ഇട്ട് മുഴക്കി വരുമ്പോൾ കൊച്ചി കലൂരിൽ മറ്റു വാഹനങ്ങളൊക്കെ വഴിമാറി കൊടുക്കുമ്പോഴാണ് ഈ യുവതി കലൂർ ഒരു മെട്രോ സ്റ്റേഷൻ മുതൽ കലൂർ ജംഗ്ഷൻ വരെ ഈ ആംബുലൻസിന്റെ വഴിമുടക്കിയായി മുന്നിൽ പോകുന്നത്. ഏതായാലും അവർ അറിഞ്ഞില്ല എന്ന് പറയാൻ സാധിക്കില്ല. കാരണം അത്രയും ശബ്ദത്തിൽ ആംബുലൻസിന്റെ സൈറൺ മുഴക്കുകയും ഇവർ മാറാതിരിക്കുമ്പോൾ നിരന്തര ഹോൺ മുഴക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അടിയന്തര സുരക്ഷാ വാഹനമാണ് വരുന്നതെന്ന ബോധ്യം അവർക്ക് ഇല്ല എങ്കിൽ അവർ വണ്ടി ഓടിക്കാൻ ലൈസൻസിന് അർഹയല്ല എന്ന് തന്നെ പറയേണ്ടി വരും. സ്വാഭാവികമായും ഈ ദൃശ്യം പകർത്തിയിട്ടുണ്ട്. ഈ ദൃശ്യം ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരടക്കം പരിശോധിക്കുകയാണ്. ആ വാഹനത്തിന്റെ നമ്പർ അടക്കം ലഭ്യമാവുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ യുവതിയുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുകയും തുടർ നടപടികൾ ഉണ്ടാകുകയും ചെയ്യുമെന്നുള്ള സൂചനയാണ് പുറത്തു വരുന്നത്. ഒരു ഗുരുതരാവസ്ഥയിലുള്ള രോഗിയുമായി പോയ ആംബുലൻസ് ആണ് ഒരു യുവതി അവരുടെ ബോധപൂർവമായ ഇടപെടലിലൂടെ അതിന്റെ വഴിമുടക്കുന്നത്.
ശരി, ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ആംബുലൻസിന്റെ വഴി മുടക്കുന്ന സ്കൂട്ടർ യാത്രക്കാരിയുടെ ദൃശ്യങ്ങൾ. ആലുവയിൽ നിന്ന് ഗുരുതരാവസ്ഥയിൽ പോയ രോഗിയാണ്, കൈ മുറിഞ്ഞ അവസ്ഥയിലായിരുന്നു. ആ രോഗിയെ കടത്തിവിടാതെ ഇവർ സ്കൂട്ടർ യാത്രക്കാരി റോഡിന്റെ മധ്യഭാഗത്തുകൂടി തന്നെ സഞ്ചരിക്കുന്ന, ഹോൺ നിരന്തരമായി മുഴക്കുന്നുണ്ട് ആംബുലൻസ്, പക്ഷേ അവർ വഴി മാറി നൽകിയില്ല എന്നതാണ്. കലൂരിലാണ് ഈ സംഭവം ഉണ്ടായത്. സ്കൂട്ടർ യാത്രക്കാരിയുടെ വിശദാംശങ്ങളിലേക്ക് മോട്ടോർ വാഹന വകുപ്പ് എത്തുകയാണ്. അവരുടെ നമ്പറൊക്കെ ശേഖരിച്ചിട്ടുണ്ട്. അവരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഒരിക്കൽ കൂടി ദൃശ്യങ്ങളിലേക്ക്. തുടർച്ചയായി ഹോൺ മുഴക്കിയിട്ടും അവർ അത് ഗൗനിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും ഗൗരവം.